നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുറഞ്ഞ നിരക്കിൽ ഗൾഫിലേക്ക് പറക്കാൻ പ്രവാസികൾക്ക് അവസരം ഒരുങ്ങുകയാണ് ഗൾഫ് എയർ. ഇന്ത്യയിൽ നിന്നുള്ള ടിക്കറ്റ് നിരക്കുകൾ കുറച്ചതായുള്ള അറിയിപ്പ് തങ്ങളുടെ വെബ്സൈറ്റ് വഴി അറിയിക്കുകയുണ്ടായി. കോഴിക്കോട് നിന്ന് നൂറ്റി എഴുപത്തിനാല് ദിനാറിനും കൊച്ചിയിൽ നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് ദിനാറിനും ഇപ്പോൾ ടിക്കറ്റ് ലഭ്യമാണ്. എയർ ബബിൾ പ്രകാരമുള്ള വിമാനങ്ങളിലെ അമിത ടിക്കറ്റ് നിരക്ക് യാത്രക്കാർക്ക് തിരിച്ചടിയായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഗൾഫ് എയർ നിരക്ക് നാനൂറ് ദിനാറിന് മുകളിലെത്തിയിരുന്നു. സമീപ ദിവസങ്ങളിൽ കോഴിക്കോട് നിന്ന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ദിനാറും കൊച്ചിയിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദിനാറും ഈടാക്കിയിരുന്നു. ഇതാണിപ്പോൾ വീണ്ടും കുറഞ്ഞത്. ഇന്ത്യയിലെ മറ്റു നഗരങ്ങളിൽ നിന്നുള്ള നിരക്കും കുറഞ്ഞിരിക്കുന്നു. എമിറേറ്റ്സ് ഇന്ത്യയിൽ നിന്ന് ദുബായ് വഴി കുറഞ്ഞ നിരക്കിൽ യാത്രക്കാരെ കൊണ്ടുവരാൻ തുടങ്ങിയതോടെ മറ്റു വിമാന കമ്പനികളും നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ യാത്രക്കാർക്കുണ്ടായിരുന്നു. ദുബായ് വിസ എടുക്കാതെ തന്നെ എമിറേറ്റ്സ് വിമാനത്തിൽ വരാൻ കഴിയും. തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനുള്ളിൽ നടത്തിയ Covid P C R test negative ഫലം കരുതണമെന്ന വ്യവസ്ഥ മാത്രമാണുള്ളത്. എമിറേറ്റ്സിന് പിന്നാലെ ഫ്ലൈ ദുബായിലും ദുബായ് വഴി ബഹ്റിനിലേക്ക് സർവീസ് ആരംഭിച്ചെങ്കിലും ദുബായ് വിസ വേണമെന്ന നിബന്ധന യാത്രക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നതായി. എയർ ഇന്ത്യ എക്സ്പ്രസ് ഡിസംബർ ആദ്യ ആഴ്ച വരെയുള്ള ബുക്കിംഗ് പൂർത്തിയായി. ഇരുന്നൂറ് ദിനാറിനടുത്താണ് കോഴിക്കോട് നിന്നുള്ള നിരക്ക്. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നാട്ടിലേക്ക് പോയ പ്രവാസികളിൽ ഒട്ടേറെ പേർ ഇനിയും തിരിച്ചെത്താനുണ്ട്. അമിത ടിക്കറ്റ് നിരക്ക് നൽകിയതാണ് പലരും തിരിച്ചെത്തിയത്. വിമാന ടിക്കറ്റ് നിരക്ക് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകളും രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആശ്വാസ വാർത്തയുമായി ഗൾഫ് എയർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.